റോന, നിനക്കൊരു വിസിറ്ററുണ്ട്. സൂസൻ വന്ന് പറഞ്ഞപ്പോൾ അതാരായിരിക്കും എന്നൊരു ഐഡിയയും കിട്ടിയില്ല റോനയ്ക്ക്. ഒരു നിമിഷം അവളൊന്ന് ചിന്തിച്ചു. ഈ സമയത്ത് ആരും വരാൻ സാധ്യതയില്ല. ആകെ കൂടിയുള്ളത് വല്യപ്പച്ചനാണ്. ഈ സമയത്ത് വല്യപ്പച്ചൻ വരില്ല. കാരണം കഴിഞ്ഞ ദിവസം താൻ അവിടെ ചെന്ന് പോന്നതേ ഉള്ളൂ. തന്നെയുമല്ല, വല്യമ്മച്ചിയെ കുറച്ച് മുൻപ് വിളിച്ചു വച്ചതേ ഉള്ളൂ. അപ്പോഴും ഒന്നും പറഞ്ഞില്ല. അവൾ ധൃതിയിൽ താഴേക്ക് നടന്നു. അവിടെ വിസിറ്റേഴ്സ് റൂമിലിരിക്കുന്ന ആളെ കണ്ടു. പേപ്പർ വായിച്ചിരിക്കുകയാണ്. മെല്ലെ അരികിൽ ചെന്നു. അന്നേരമാണ് പേപ്പർ മാറ്റിയത്. പെട്ടെന്ന് ആ മുഖം കണ്ടതും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നുപോയി. അപ്പച്ചൻ. അവളുടെ കണ്ണുകൾ ഒഴുകിയിറങ്ങി. തിരിഞ്ഞ് മുറിയിലേക്ക് നടക്കാൻ ഒരുങ്ങി അവളെ വിളിച്ചു അയാൾ മോളെ എന്ന്. ദേഷ്യത്തോടെ അവൾ തിരിഞ്ഞു നിന്നു. പിന്നെ അയാളോടായി പറഞ്ഞു, എന്നെ അങ്ങനെ വിളിക്കരുത്. അപ്പച്ചൻ എന്ന സ്ഥാനത്ത് എനിക്ക് നിങ്ങളെ ഒരിക്കലും കാണാൻ കഴിയില്ല. എൻ്റെ അമ്മയെ കൊന്നയാൾ, അത്രേ ഞാൻ നിങ്ങൾക്ക് സ്ഥാനം തരൂ. ഇനിയും എന്നെ കാണാൻ ഇവിടെ വരരുത്. എൻ്റെ മനസ്സിൽ നിങ്ങൾ എന്നേ മരിച്ചു കഴിഞ്ഞു. അത് പറഞ്ഞ് തിരിഞ്ഞു പോകാൻ നിന്ന അവളുടെ മുന്നിലേക്ക് അയാൾ കയറി നിന്നു. അയാളുടെ മുഖത്തേക്ക് അവൾ നോക്കിയില്ല, കാണാനും തോന്നിയില്ല. ഞാനല്ല എന്റെ സ്റ്റെല്ലയെ, എനിക്കതിന് കഴിയില്ല. അതും പറഞ്ഞ് അയാൾ അവിടെ നിന്നും കരഞ്ഞു. ഒന്നും തോന്നിയില്ല. വേഗം മുറിയിലേക്ക് നടന്നു. മുറിയിൽ പോയിരുന്നതും പൊട്ടിവന്ന കരച്ചിലിനെ സ്വതന്ത്രമാക്കി അവളുടെ ഓർമ്മകൾ കുറെ പുറകിലേക്ക് പോയി. സന്തോഷകരമായ ജീവിതമായിരുന്നു അച്ഛനും താനും അമ്മയും. അച്ഛന് ഒരു തടിമില്ലിലായിരുന്നു ജോലി. കിട്ടുന്ന പണം മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കും. അമ്മയോ ഞാനോ എന്താഗ്രഹം പറഞ്ഞാലും നടത്തിത്തരും. ഒന്നാം ക്ലാസ്സിൽ അന്ന് തന്നെ കൊണ്ടുപോയി ചേർത്തത് അവർ രണ്ടുപേരും കൂടി ചേർന്നായിരുന്നു. സ്കൂളിൽ പോകാൻ മടിയായിരുന്നു. അപ്പച്ചനടുത്താണ് കൊണ്ടുപോയിരുന്നത്. തിരികെ വീട്ടിൽ വരുമ്പോഴേക്കും ഇഷ്ടപ്പെട്ടതെല്ലാം ഒരുക്കി കാത്തിരിക്കുന്നുണ്ടാവും അമ്മച്ചി. ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീട്ടിലേക്കെത്തിയപ്പോൾ കാണുന്നത് നിറയെ ആളുകളെയാണ്. ആരോ എന്നെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ചോരയിൽ കുളിച്ച് കിടക്കുന്നുണ്ടായിരുന്നു അമ്മച്ചി. തൊട്ടരികിൽ മരവിച്ചതുപോലെ അപ്പച്ചനും. ആളുകൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, അപ്പച്ചനോട് എന്തൊക്കെയോ ചോദിക്കുന്നുമുണ്ട്. പക്ഷെ ഒന്ന് ഇളകുക പോലും ചെയ്യാതെ അവിടെ ഇരുന്ന് എന്നെ കണ്ടപ്പോൾ മാത്രമൊന്ന് കരഞ്ഞു. പോലീസ് വന്ന് അപ്പച്ചനെ പിടിച്ചുകൊണ്ടുപോയി. അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടിയാണ് പിന്നീടുള്ള കാലം കഴിഞ്ഞത്. ജയിലിലായിരുന്നു ഇതുവരെ. എപ്പോഴാണ് ഇറങ്ങിയതെന്ന് പോലും അറിയില്ല. അപ്പച്ചൻ്റെ കാര്യം ഞങ്ങൾ ആരും അന്വേഷിക്കാറില്ല. ഇവിടെ ഹോസ്റ്റലിൽ വന്നിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഡിഗ്രി അവിടെ അടുത്തുള്ള കോളേജിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് BEd എടുത്താൽ മതിയെന്ന് ഞാൻ തീരുമാനിച്ചു. ഏതെങ്കിലും ഒരു സ്കൂളിൽ കയറി പറ്റണം. വല്യപ്പച്ചന് ഇപ്പോൾ തന്നെ വയ്യാതായി വരികയാണ്. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അവരെ സഹായിക്കണം. അത്രയൊക്കെ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. അതിനിടയിലാണ് അയാൾ വന്നത്. അടുത്ത ദിവസം കോളേജിലേക്ക് പോകുമ്പോൾ വഴിയിൽ അയാളെ കണ്ടു. കോളേജിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് അധികം ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് നടന്നാൽ മതി. അതിനിടയിലാണ് അയാൾ വന്നു നിന്നത്. അയാളെ കാണാത്തതുപോലെ ഞാൻ മുന്നോട്ട് നടന്നു. പക്ഷെ അയാൾ എന്നെ വന്ന് വിളിച്ചു. ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അപ്പച്ചൻ്റെ കുഞ്ഞാറ്റയല്ലേ?
കുഞ്ഞാറ്റ, ഇപ്പോഴാണ് ആ പേര് ഓർക്കുന്നത്. അച്ഛൻ അങ്ങനെയാണ് എന്നെ വിളിച്ചിരുന്നത്. എൻ്റെ കണ്ണുകൾ ഒഴുകിയിറങ്ങി. പണ്ട് സ്നേഹത്തോട് ചേർത്ത് പിടിച്ചിരുന്ന ഒരപ്പച്ചൻ്റെ മുഖം മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അയാളോട് ചോദിച്ചു ഞാൻ. മോൾ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. ഞാൻ അയാളുടെ കൂടെ ചെന്നു. നിന്റെ അമ്മയെ കൊന്നത് ഞാനല്ല, എനിക്കതിന് കഴിയില്ല. അവളെൻ്റെ ജീവനായിരുന്നു. അന്ന് ജോലി കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ കാണുന്നത് അമ്മച്ചിയെ കൊന്നിട്ട് അവളുടെ കഴുത്തിലെ സ്വർണ്ണമാല പൊട്ടിച്ചുകൊണ്ടു പോകുന്ന ഒരാളെയാണ്. നമ്മുടെ വീടിനരികിലുള്ള ഒരു ചെറുക്കൻ, കഞ്ചാവും മയക്കുമരുന്നുമെല്ലാം ഉപയോഗിച്ച് ബോധം പോലുമില്ലാത്ത ഒരുവൻ. അവനെ കയറി പിടിക്കാൻ നേരം അവൻ എന്നെയും വെട്ടി. പക്ഷെ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. അവൻ അപ്പോഴേക്കും വെട്ടുകത്തി അവിടെ ഇട്ടു. ഞാനതെടുത്ത് അവന് പുറകെ പാഞ്ഞു. പക്ഷെ അപ്പോഴാണ് നിന്റെ അമ്മയിൽ നിന്ന് ചെറിയൊരു ഞരക്കം ഞാൻ കേട്ടത്. അതോടെ അവനെ വിട്ട് ഞാൻ നിന്റെ അമ്മയുടെ അരികിലേക്കെത്തി. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനായിരുന്നു എൻ്റെ ശ്രമം. പക്ഷെ അപ്പോഴേക്കും ആളുകൾ ഓടിയെത്തി. അവർ ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞു. തെളിവിനായി എൻ്റെ കയ്യിൽ ചോര പുരണ്ട വെട്ടുകത്തിയും. എന്നെ എവിടെയും പോകാതെ പിടിച്ചു വെക്കാനായിരുന്നു അവർക്ക് ധൃതി. അപ്പോഴേക്കും നിന്റെ അമ്മ കരഞ്ഞു പറഞ്ഞു നോക്കി ഞാനല്ല എന്ന്. പോലീസുകാർ വന്നപ്പോഴും അവർക്ക് കിട്ടിയത് എൻ്റെ വിരലടയാളമായിരുന്നു, അവളുടെ ദേഹത്തും ആയുധത്തിലുമെല്ലാം. അങ്ങനെ ഞാൻ കുറ്റക്കാരനായി. ഇത്തവണ വന്നത് നിന്നെ ഒന്ന് കാണണം. ഈ ലോകത്ത് ആര് ഞാനത് ചെയ്തു എന്ന് വിശ്വസിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ മോള് മാത്രം സത്യങ്ങൾ അറിയണം. പിന്നെ ഇപ്പോൾ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയവനെ തീർക്കണം. അതും പറഞ്ഞ് കുറേ പണം എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. അച്ഛൻ അവിടെ നിന്നും പോയി. എന്തു വേണമെന്ന് പോലും അറിയാതെ ഞാൻ നിന്നു. അച്ഛനെ ഒന്ന് തടയാൻ പോലുമുള്ള ബോധം ആ സമയത്ത് എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ വേഗം വല്യപ്പച്ചനരികിലേക്ക് പോയി ഉണ്ടായതെല്ലാം പറഞ്ഞു. ഞങ്ങളെല്ലാവരും ചേർന്ന് അച്ഛനെ തിരഞ്ഞിറങ്ങി. പക്ഷെ അന്നേരം അറിയാൻ കഴിഞ്ഞത് ഞങ്ങളുടെ തൊട്ടരികിൽ തന്നെയുള്ള സ്കൂൾ മാഷിനെ അച്ഛൻ വെട്ടിക്കൊലപ്പെടുത്തിയെന്നതായിരുന്നു. അയാളായിരുന്നു എൻ്റെ അമ്മയെ അന്ന് കൊന്നത് എന്നെനിക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. മാന്യതയുടെ മുഖം മൂടിയും അണിഞ്ഞ് എല്ലാവർക്കുമിടയിലും അയാൾ കഴിയുകയായിരുന്നു. തിരികെ ജയിലിലേക്ക് തന്നെ പോകുമ്പോൾ അച്ഛനെ കാണാൻ ഞാൻ ചെന്നിരുന്നു. അച്ഛൻ എൻ്റെ അരികിലേക്ക് വന്നു. ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞാറ്റയെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് വരും. മോള് സങ്കടപ്പെടരുത്. നിന്റെ അമ്മച്ചിയെ നമുക്ക് നഷ്ടപ്പെടുത്തിയവനെ ഞാൻ ഇല്ലാതാക്കി. അവനിപ്പോൾ ഈ ലോകത്തില്ല. ഇനി എനിക്ക് സന്തോഷത്തോടെ തൂക്കുകയർ സ്വീകരിക്കാം. അതും പറഞ്ഞ് നടന്നു പോകുന്ന അച്ഛനെ ഞാൻ സങ്കടത്തോടെ നോക്കി നിന്നു. ആരുടെയൊക്കെയോ ചെയ്തികളിൽ നശിച്ചുപോയ ഞങ്ങളുടെ ജീവിതമോർത്ത് ഒരലറിക്കരച്ചിൽ എൻ്റെ തൊണ്ടക്കുഴിയിൽ അന്നേരം വന്നു നിന്നിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.